പോഷൻ അഭിയാന് കീഴിൽ എല്ലാ മാസങ്ങളിലും രണ്ട് സി ബി എന്ന നിലയിൽ നമ്മൾ ഓരോ അംഗൻവാടികളിലും നമ്മൾ ടാർഗറ്റ് ചെയ്ത ഗുണഭോക്താക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകളും ആക്ടിവിറ്റീസുകളൊക്കെ നടത്താറുണ്ട്. ഇത് നടത്തുന്നതിന് വേണ്ടി നമ്മളുടെ അംഗൻവാടിയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകയായ അംഗൻവാടി ടീച്ചറും അതുപോലെ ഹെൽപ്പറും, പ്രത്യേകിച്ച് ടീച്ചർ ഇതിൻ്റെ വിഷയങ്ങൾ കൃത്യമായി റിസർച്ച് നടത്തി എന്താണ് നാളെ നടത്താൻ പോകുന്ന സി ബിയുടെ വിഷയം അതിനെ ആസ്പദമാക്കി ഒരു നോട്ട് തയ്യാറാക്കി അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചെടുത്ത് തങ്ങളുടെ ഗുണഭോക്താക്കളുടെ മുന്നിൽ ഇത് അവതരിപ്പിച്ച് അവരെ അവെയർ ചെയ്ത് ബോധവൽക്കരിച്ചുകൊണ്ട് ഈ ക്ലാസ്സുകളുടെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും പൂർത്തീകരിച്ചിട്ടും അതിനുവേണ്ടി റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടും ടീച്ചർമാർക്ക് ഈ പറയുന്ന ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടാതെ പോകുന്നൊരു സാഹചര്യമുണ്ട്. ഒരു സി ബിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന നിരക്കിൽ അഞ്ഞൂറ് രൂപയാണ് ഒരു മാസത്തിൽ നമ്മളെ ടീച്ചർമാർക്ക് കിട്ടേണ്ടത്. ഇത്രയധികം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടും അവസാന നിമിഷം ടീച്ചർമാരുടെ ചെറിയൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് നഷ്ടപ്പെട്ടു പോവാറുണ്ട്. അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ സംസാരിച്ച് വരുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി ചെയ്യുന്നുണ്ടെങ്കിലും പോഷൻ ട്രാക്കറിൽ ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ റിഫ്ലക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സി ബി നടത്തിയ ലിസ്റ്റുകളിൽ വരുന്ന സമയം ടീച്ചർമാരുടെ പേരുകൾ അവിടെ കാണാതെ പോകുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ടീച്ചർമാർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടും പൈസ കിട്ടാത്ത സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ടീച്ചർമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അംഗൻവാടിയിൽ നടത്തിയ പ്രോഗ്രാമുകൾ, അതായത് സി ബികൾ കൃത്യമായി അന്ന് തന്നെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഇവിടെ ഒരു ഉദാഹരണത്തിന് അഞ്ചാം തീയതി നമ്മളൊരു സി ബി ഈ മാസം നടത്തി, അത് അന്നപ്രാശം ദിവസമായി നമ്മൾ രേഖപ്പെടുത്തി. അതേ ടീച്ചർ തന്നെ ഇരുപത്തിയാറാം തീയതി പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് ആയിട്ട് വേറൊരു സി ബി നടത്തി. ആ ടീച്ചർ ആ രണ്ട് സി ബിയും മാർക്ക് ചെയ്തു. എന്നാൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ ഒരു ടീച്ചർ സി ബി രേഖപ്പെടുത്തി എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ മാസ അവസാനത്തിലേക്ക് കടന്നപ്പോൾ നമ്മൾ റിമൈൻഡർ കൊടുത്തതിന് ശേഷം നമ്മൾ ടീച്ചറെ തങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് അവിടെ ഒരു സി ബിയും രേഖപ്പെട്ടിരുന്നില്ല. ആ സമയങ്ങളിൽ ടീച്ചർ ഉടനെ തന്നെ ടീച്ചർ ആ സി ബി മാർക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവസാനം കഴിഞ്ഞ സി ബിയാണ് ആദ്യം മാർക്ക് ചെയ്തത്. അങ്ങനെ ചെയ്തപ്പോൾ ഒരു സി ബി മാത്രമേ രേഖപ്പെടുത്താൻ കഴിയുള്ളൂ. പോഷൻ ട്രാക്കറിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ദിവസത്തിൽ ഒരു സി ബി മാത്രമേ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ ടീച്ചറെ സി ബി നടത്തിയിട്ടുള്ളതാണ്, അതിൻ്റെ റിപ്പോർട്ട് ഹാജരാക്കിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും പോഷൻ ട്രാക്കറിൽ അത് എൻട്രി ചെയ്യാൻ വിട്ടുപോയി. ഇന്ന് അവസാനമാണ്, മാസാവസാനം മുപ്പതാം തീയതി ടീച്ചറെ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഒരു സി ബി പോലും ഇല്ല. ടീച്ചർ ഒരു സി ബിയുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ വേറൊരു സി ബി മാർക്ക് ചെയ്യാൻ ഓപ്ഷനില്ല. അതുകൊണ്ട് തന്നെ ടീച്ചർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ നഷ്ടം വന്നു പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ശ്രദ്ധക്കുറവുകൾ നമ്മൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാവുന്നുണ്ട് എന്നുള്ളത് ടീച്ചർമാർ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സി ബിയിലെ വേറൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഒരു തവണ നിങ്ങൾ സി ബി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അത് എഡിറ്റ് ചെയ്യാം. നിങ്ങളിപ്പോൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് സി ബി നടത്തിയതെങ്കിൽ അത് അന്നപ്രാശനായി ടീച്ചർ അറിയാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പെൻസിൽ സിമ്പിളുണ്ട്. ആ പെൻസിൽ സിമ്പിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അത് ഇരുപത്തിനാല് മണിക്കൂർ സമയം മാത്രമേ അതിനകത്തുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ സമയം കഴിഞ്ഞ് കഴിഞ്ഞ് ടീച്ചർ അത് വീണ്ടും എഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ടീച്ചർക്ക് എഡിറ്റിംഗ് നടക്കില്ല. വീണ്ടും എഡിറ്റിംഗ് ഓപ്ഷൻ പോലെ ടീച്ചർ പുതിയൊരു സി ബി നടത്തിയെന്ന് നാളെ കാണിച്ചു കഴിഞ്ഞാൽ രണ്ട് സി ബി ആ മാസത്തിൽ ഫുൾഫിൽ ആവും. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ നടക്കേണ്ട സി ബി അത് നടത്തി അത് രേഖപ്പെടുത്തി വരുമ്പോൾ ഓൾറെഡി ഇവിടെ രണ്ട് സി ബിയുടെ ലിസ്റ്റ് കാണും. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ നടത്തിയ സി ബി രേഖപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ അത് തെറ്റായിട്ടുള്ളൊരു എൻട്രി രണ്ടാമത് കയറി വന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലും പിന്നീട് ഇനി വരുന്ന സമയത്ത് നമുക്ക് പൈസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അന്നന്നാൾ നടത്തിയ സി ബിയുടെ വിവരങ്ങൾ അന്നന്നാൾ തന്നെ പോഷൻ ട്രാക്കറിനകത്ത് രേഖപ്പെടുത്തുക. ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്യുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾ ലോഗൗട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം അംഗൻവാടി തുറന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണത് നന്നായിരിക്കും. അംഗൻവാടി സെൻറ്ററിൽ നടത്തിയ സി ബി അന്നത്തെ ഡേറ്റിൽ അന്നത്തെ അതേ രീതിയിൽ തന്നെ വിഷയം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ടാണോ രേഖപ്പെടുത്തിയിട്ടുള്ളത്, അത് രേഖപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട്, നെറ്റില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ അപ്ലോഡ് ചെയ്ത, അതായത് നിങ്ങൾ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസ് റിഫ്ലക്റ്റ് ആവാത്തത് കൊണ്ട് അല്ലെങ്കിൽ സിങ്ക്രണൈസേഷൻ നടക്കാത്തത് കൊണ്ടൊക്കെ സേവ് ചെയ്യാതെ ഇരിക്കാം. അപ്പോൾ ആ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി ഒരു ദിവസം കഴിഞ്ഞ് വീണ്ടും നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കി അതിൽ സി ബി ലിസ്റ്റിൽ വന്നു എന്നുള്ളത് നിങ്ങൾ തന്നെ ഉറപ്പാക്കുക. സി ബിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഒരു സി ബി നടത്തേണ്ടത്, അതിൽ ആരൊക്കെയാണ് പങ്കെടുക്കേണ്ടത്, അത് ഏതൊക്കെ രീതിയിൽ ടീച്ചർ സി ബി നടത്തണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ അയക്കുന്നുണ്ട്. Thank you.